നവജാത ശിശുക്കൾ ഉൾപ്പെടെയുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എന്ത് സോപ്പ് ഉപയോഗിക്കണം എന്ന് ഒരുപാട് പേരൻസ് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിനൊരു മറുപടി എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് ഈ സോപ്പ് എങ്ങനെ ഉണ്ടാക്കും എന്ന് ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഈ സോപ്പ് ആൽക്കലി, അതായത് സോഡിയം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്, പ്രത്യേകിച്ച് ഈ ലിക്വിഡ് സോപ്പ് ആകുമ്പോൾ സാധാരണ അവർ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ സാധാരണ സോഡിയം ഹൈഡ്രോക്സൈഡ്. അതൊരു പ്രത്യേക രീതി, പ്രത്യേക അളവിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ ഓയിലുമായിട്ട് കലർത്തി ചൂടാക്കി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ സോപ്പ്. സ്ട്രോങ് ആൽക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഡിയം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. അത് നമ്മുടെ പി എച്ച് പേപ്പറിൽ നോക്കിയാൽ അങ്ങേയറ്റം വരും പതിനാല് പതിനാല് അത് ഭയങ്കര ആൽക്കലിയാണ്, നമ്മുടെ കൈ പൊള്ളും. മറ്റേ അറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നെന്ന് കാണും, അത് ഭയങ്കര ആസിഡാണ്, അതും കൈ പൊള്ളും. അതിന്റെ മധ്യത്തിൽ ഏഴാണ്, അത് ന്യൂട്രലാണ്, അവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. അതാണ് ആ പി എച്ചിനെ പറ്റി ഒരു കോൺസെപ്റ്റിന് വേണ്ടി പറഞ്ഞത്. അവിടെ ആൽക്കലി ശരിക്കും നമ്മുടെ അഴുക്കുകൾ, ഡെർട്ടിനെയൊക്കെ മാറ്റാൻ നല്ലതാണ്, പക്ഷെ നമ്മുടെ കൈ പൊള്ളാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മുടെ ഈ തുണിയൊക്കെ അലക്കുന്നത്, കാരണം ഞാൻ തുണിയുടെ കാര്യം പറയാൻ കാര്യം, നമ്മുടെ ശരീരത്തിനേക്കാളും കൂടുതൽ ഡെർട്ട്, അഴ അഴുക്ക് തുണിയിലാണ് ഉണ്ടാവുക. അപ്പൊ തുണി അലക്കുന്ന സോപ്പുകൾക്ക് കുറച്ച് ക്ഷാരാംശം കൂടുതൽ വേണം, ആൽക്കലി കൂടുതൽ വേണം, എന്നാൽ നമ്മുടെ കൈ പൊള്ളാനും പാടില്ല. അപ്പൊ സാധാരണ ഒരു പത്ത് പതിനൊന്ന് ആ രീതിയിൽ ഉള്ള ഒരു പി എച്ച് ആയിരിക്കും സാധാരണ ഈ അലക്ക് സോപ്പിന് ഉണ്ടാവുക. അപ്പൊ ഇതിൽ ഈ ക്ഷാരാംശം കൂടുതലായതുകൊണ്ട് അലക്ക് സോപ്പ് നമ്മൾ ഒരുപാട് നേരം കൈകാര്യം ചെയ്താൽ, അതായത് നമ്മൾ വാഷിംഗ് പൗഡറിൽ തുണി ഒരുപാട് നേരം അലക്കി കഴിഞ്ഞാൽ കൈ ഒരുമാതിരി ചുളുങ്ങും. നമ്മുടെ കൈയിന്റെ അകത്തെ തൊലി നല്ല കട്ടിയുള്ള തൊലിയാണ്, എന്നിട്ട് പോലും അത് ചുളുങ്ങുന്നു. അതാണ്ട് ഒരു മുതിർന്ന ആള് വാഷിംഗ് സോപ്പ് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞിട്ടുള്ള കൈയാണ് ഈ കാണിച്ചിരിക്കുന്നത്, കാണാമല്ലോ, നല്ലവണ്ണം ആ തൊലി ചുളുങ്ങിപ്പോയി. അപ്പൊ ഇതൊന്നും നമ്മുടെ കുളിക്ക് ഉപയോഗിക്കുന്ന സോപ്പിൽ പാടില്ല. അപ്പൊ നമ്മുടെ കുളിക്ക് ഉപയോഗിക്കുന്ന സോപ്പ് പി എച്ച് ഇതിനേക്കാളും കുറഞ്ഞിരിക്കണം. ഇതിനേക്കാളും കുറഞ്ഞിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട്, അറൗണ്ട് എയ്റ്റ് നമുക്ക് വിചാരിക്കാം. ഈ അലക്ക് സോപ്പുകളിലെല്ലാം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് വരെയൊക്കെ ആയിരിക്കും പി എച്ച്. അപ്പൊ ഇതിന് നമുക്കൊരു അറൗണ്ട് എയ്റ്റ് കണക്കാക്കാം. അതിലും താഴെ പി എച്ച് പോയി കഴിഞ്ഞാൽ അഴുക്ക് ഇളവാണ്ടിരിക്കാം. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ പി എച്ച് ഏഴിന് മുകളിൽ തന്നെ വെക്കുന്നത്. അപ്പോൾ ഈ ശിശുക്കൾക്ക്, അതായത് തീരെ ചെറിയ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നവജാത ശിശുക്കൾക്ക് ഈ സോപ്പ് ഉപയോഗിക്കാമോ? അതിനുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ നവജാത ശിശുക്കളുടെ ഈ തൊലി എന്ന് പറഞ്ഞത് വളരെ കട്ടി കുറവാണ്. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. ഈ തൊലിയുടെ ഈ കോശങ്ങളുടെ ആവരണം അതൊരു തരം കൊഴുപ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് മുതിർന്നവരിലും അങ്ങനെ തന്നെ, കുട്ടികളിലും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് ഈ തൊലിക്ക് നമുക്കൊരു തിളക്കം തോന്നും, ഒരു ഗ്ലോ തോന്നും. അപ്പൊ ഈ കൊഴുപ്പിന്റെ അംശമുള്ള ഒരു ആവരണമാണ് നമ്മുടെ തൊലിക്കുള്ളത്. അപ്പൊ നമ്മുടെ കയ്യിൽ കുറച്ച് കൊഴുപ്പ് പുരണ്ടു, നമ്മൾ സോപ്പിട്ട് കഴുകിയാൽ എന്ത് സംഭവിക്കും? ആ കൊഴുപ്പങ്ങ് പോവില്ലേ? അതേമാതിരി നമ്മുടെ ഈ തൊലിയുടെ പുറത്തുള്ള ആ കൊഴുപ്പിന്റെ ആവരണം സോപ്പ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പോകും. ഇപ്പൊ മുതിർന്നവരിൽ അങ്ങനെ പോയാലും പെട്ടെന്ന് അത് വരാനൊരു സാധ്യതയുണ്ട്. പക്ഷെ കുട്ടികളിൽ അങ്ങനെയല്ല, പെട്ടെന്ന് തിരികെ വരാൻ എളുപ്പമല്ല. അതുകൊണ്ട് കുട്ടികളിൽ അത് ഈ നമ്മുടെ മുതിർന്നവരിൽ ഉപയോഗിക്കുന്ന സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ തൊലിപ്പുറത്ത് ബ്രേക്കുകൾ വരും. അതായത് ഉദാഹരണമായിട്ടൊരു മതിലിന്റെ സിമെന്റിന് വരുന്ന ബ്രേക്ക് വരുന്നത് പോലെ ഒരു അപ്പിയറൻസ് വരും. അപ്പൊ എന്ത് സംഭവിക്കും? ജലാംശം നഷ്ടപ്പെടും. ഈ ദ്വാരത്തിൽ കൂടെ നമ്മുടെ കുഞ്ഞിന്റെ ശരീരത്തിലുള്ള ജലാംശം നഷ്ടപ്പെടും. ഈ ദ്വാരത്തിൽ കൂടെ അണുക്കൾക്ക് നുഴഞ്ഞകത്തോട്ട് കയറാം. പിന്നെ ഇതുവരെ കയറിയിട്ടില്ലാത്ത ഈ അലർജി സാധനങ്ങളെല്ലാം ഇതിനകത്തോട്ട് കയറി വരാം. സ്കിന്നിലൊക്കെ അലർജി വരാം. അങ്ങനെ നമ്മൾ കുഞ്ഞിന്റെ ഗുണത്തിന് വേണ്ടി എന്ന് വിചാരിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് വെച്ച് കുളിപ്പിക്കുമ്പോൾ ഗുണത്തിനേക്കാളും അധികം ദോഷം വരും. എല്ലാവർക്കും വരുമെന്നല്ല, ചില കുട്ടികൾക്കെങ്കിലും ഇത് വരും. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് തൊലിക്ക് വളരെ സൗമ്യമായ സോപ്പായിരിക്കണം. അതായത് ആ വലിയ മണമൊന്നും പാ കഠിനമായ മണമൊന്നും പാടില്ല. പക്ഷെ ഒട്ടും മണമില്ലാത്ത സോപ്പ് നമ്മുടെ നിർമ്മാതാക്കൾക്ക് ഇറക്കാൻ പറ്റൂല. എന്തുകൊണ്ടാ? നമ്മൾ വാങ്ങൂല. ഒരു മണവും ഇല്ലാത്ത സോപ്പ് നമ്മൾ വാങ്ങൂല. അപ്പൊ നിർമ്മാതാക്കൾ കുറച്ച് മണം ചേർക്കും. അതിന് നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ വാങ്ങുമ്പോൾ രൂക്ഷമായ മണമൊന്നും ഇല്ലാത്ത വളരെ ജെന്റിലായിട്ടുള്ള മണമുള്ള സോപ്പ് നോക്കി വാങ്ങുക. രണ്ട്, നമ്മുടെ കുഞ്ഞിന്റെ തൊലിയുടെ ഈർപ്പം അല്ലെങ്കിൽ മിനുസം നിലനിർത്താനുള്ള എന്തെങ്കിലും മോയ്സ്ചറൈസർ എന്ന് പറയും. സാധാരണ വല്ല ഗ്ലിസറിൻ പോലുള്ള സാധനങ്ങൾ അതുണ്ടാവും. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനം നമ്മൾ ഇത്രയും നേരം പറഞ്ഞ പി എച്ച് ആണ്. നമ്മുടെ കുഞ്ഞുങ്ങള് ശിശു ജനിക്കുമ്പോൾ ഒരുമാതിരി പുട്ടിയിട്ടതുപോലെ ഒരു സാധനം കാണും, വെർണിക്സ് കേസിയോസ എന്ന് പറയും. അത് പൊഴിഞ്ഞു പോയി കഴിയുമ്പോൾ ശിശുവിന്റെ തൊലിയുടെ പി എച്ച് ഒരു അഞ്ചര ആറ് ആ റീജിയനിലായിരിക്കും. അപ്പൊ ആ പി എച്ചിൽ നിന്നും വളരെ ഒന്നും വ്യത്യസ്തമല്ലാത്ത പി എച്ച് ഉള്ള സോപ്പ് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പൊ അതിന്റെ ഗുണം എന്താ? നമ്മുടെ തൊലിയിലെ ഈ കൊഴുപ്പിന്റെ ആവരണങ്ങൾ അല്ലെങ്കിൽ ഓയിലി അപ്പിയറൻസ് ഒന്നും കളയില്ല. ചെറിയൊരു ദോഷമുള്ളത് എന്താണ്? വലിയ കഠിനമായ അഴുക്കൊന്നും മാറില്ല. പക്ഷെ ഒരു കൊച്ചു കുഞ്ഞിന്റെ ദേഹത്ത് അങ്ങനെ ഇളകാൻ ബുദ്ധിമുട്ടുള്ള കഠിനമായ അഴുക്കൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് വെറുതെ അനാവശ്യമായിട്ടും സ്ട്രോങ് ആയിട്ടുള്ള സോപ്പുകൾ ഉപയോഗിക്കണ്ട. പിന്നെ ഈ പി എച്ച് എങ്ങനെ അറിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ബേബി സോപ്പുകൾ കടയിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഡോക്ടർ തരും. അപ്പൊ ആ ഡോക്ടറെ വിശ്വസിച്ച് നിങ്ങൾക്ക് വാങ്ങാം. അല്ല, നിങ്ങൾക്ക് തന്നെ ഇത് പരിശോധിക്കണമെങ്കിൽ നെറ്റിൽ അടിച്ചു നോക്കുക, സോപ്പിന്റെ പേരടിക്കുക, എന്നിട്ട് പി എച്ച് എന്ന് അടിക്കുക. അപ്പൊ ആ സോപ്പിന്റെ പി എച്ച് എത്രയാണെന്ന് നമ്മുടെ ഗൂഗിൾ പറയും. ഇനി നമുക്ക് വേണമെങ്കിൽ തന്നെത്താനും ചെയ്ത് നോക്കാം. ഈ ലിറ്റ്മസ് പേപ്പർ ഉണ്ടല്ലോ, ഈ കാണുന്നത്. അപ്പൊ ഈ ലിറ്റ്മസ് പേപ്പർ ഇപ്പൊ നമ്മള് ഈ ചുമന്ന ലിറ്റ്മസ് പേപ്പർ ഈ സോപ്പിൽ ഞാൻ വയ്ക്കുന്നു. ഇത് നമ്മൾ മുതിർന്നവർ ഉപയോഗിക്കുന്ന സോപ്പാണ്. സോപ്പിൽ വെക്കുമ്പോൾ കണ്ടോ, അത് നീല നിറമായി, അതായത് ഇത് ക്ഷാരമാണ്, ആൽക്കലിയാണ്. അതേസമയം നീല ലിറ്റ്മസ് പേപ്പർ, അതായത് ഞാൻ ആ നീ നീല ലിറ്റ്മസ് പേപ്പർ അതിനകത്ത് വെച്ചിട്ട് നിറവ്യത്യാസമില്ല, അതായത് അത് ക്ഷാരം തന്നെയാണ്, ആൽക്കലി തന്നെയാണ്. ഇതേമാതിരി ചുമന്ന ലിറ്റ്മസ് പേപ്പറും നീല ലിറ്റ്മസ് പേപ്പറും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പലതരം സോപ്പുകളിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. എല്ലാ നമ്മൾ മുതിർന്നവർ കുളിക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ സോപ്പുകളും ക്ഷാരാംശമുള്ളതാണ്, അതായത് ആൽക്കലിയാണ് എന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി. കാരണം എല്ലാ ചുമന്ന ലിറ്റ്മസ് പേപ്പറിനെ നീലയാക്കുന്നുണ്ട്, അപ്പോൾ ക്ഷാരമാണ്. അതേസമയം ഈ സോപ്പ് നോക്കുക, ഇതൊരു കുഞ്ഞുങ്ങളുടെ സോപ്പാണ്. ഇതില് നമ്മള് ചുമന്ന ലിറ്റ്മസ് പേപ്പർ വെച്ചിട്ട് അത് ചുമപ്പായി തന്നെ തുടരുകയാണ്. അപ്പോ പി എച്ച് ഏഴിനും താഴെയാണ്. ഏഴിന് മുകളിലാണെങ്കിൽ അത് നീലയാവേണ്ടതാണ്. എന്നിട്ട് നമ്മളൊരു നീല ലിറ്റ്മസ് പേപ്പർ വെച്ചു, അപ്പൊ അത് ചുമപ്പായി. അതിന്റെ അർത്ഥം എന്താ? ഇത് ആസിഡാണ്. അപ്പോ ഈ തീരെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന സോപ്പ് ആസിഡ് ആയിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഈ സോപ്പ് നമ്മുടെ ഈ ലിറ്റ്മസ് പേപ്പർ വെച്ച് തന്നെ എത്ര പി എച്ച് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എച്ച് ഒന്ന് രണ്ട് അങ്ങനെയൊന്നും പോകരുത്, അത് പൊള്ളിപ്പോകും. കാരണം അത് സ്ട്രോങ് ആസിഡാണ്. നമുക്ക് വേണ്ടത് ഒരു അഞ്ച് ആറ് ആ റീജിയൻ, അതായത് ഏഴിനടുത്ത്, പക്ഷേ ആസിഡിലോട്ട്. നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്ന സോപ്പ് ന്യൂട്രൽ പി എച്ച്, അതായത് സെവനിൽ നിന്നും ലേശം ആസിഡ്, അതായത് സിക്സ് ഫൈവ് പോയിന്റ് ഫൈവ് അങ്ങനെ. മുതിർന്നവർക്ക് ഉപയോഗിക്കുന്നത് ന്യൂട്രൽ പി എച്ച് നിന്ന് ലേശം ആൽക്കലി, അതായത് ഒരു ഏഴര എട്ട് അങ്ങനെ. പലപ്പോഴും ശരിക്കും പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് സോപ്പിന്റെ ആവശ്യമേ ഇല്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇനി അമ്മമാര് സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മൾ എണ്ണ തേച്ച് കുളിപ്പിക്കാമോ? ശരിക്കും പറഞ്ഞാൽ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നതിന് ഒരു തെറ്റുമില്ല. പക്ഷേ വളരെ കട്ടിയുള്ള എണ്ണ ഉപയോഗിക്കരുത്. കട്ടിയുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒഴിക്കാൻ ശ്രമിക്കുമ്പോൾ ഒഴുകി വരുന്ന വരാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ളത് ഉപയോഗിക്കരുത്. കാരണം നമ്മുടെ ഈ തൊലിക്കകത്ത് ചില കുഞ്ഞു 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 ദ്വാരങ്ങളുണ്ട്. ഒരു തരം ദ്വാരത്തിൽ കൂടെ നമ്മുടെ വേർപ്പ് പുറത്തു വരും, വേറൊരു തരം ദ്വാരത്തിൽ കൂടെ സീബം എന്ന് പറയുന്ന ഒരു സാധനം വരും. ഈ സീബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓയിലി സബ്സ്റ്റൻസ്, അത് വെച്ചിട്ടാണ് നമ്മുടെ തൊലിക്കൊരു തിളക്കം വരുന്നത്. അപ്പൊ ഈ ദ്വാരങ്ങൾ അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കട്ടിയുള്ള എണ്ണ ഉപയോഗിച്ചാൽ. കട്ടി കുറഞ്ഞ എണ്ണ ഉപയോഗിക്കാം. നമുക്ക് കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അല്ല ഒത്തിരി പൈസ ഉള്ളവരാണെങ്കിൽ ഒലീവ് ഓയിൽ ഉപയോഗിക്കാം. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വെർജിൻ ഓയിൽ എന്ന് പറയും. ഈ വെർജിൻ ഓയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വലിയ കോംപ്ലിക്കേറ്റഡ് സാധനമൊന്നുമല്ല. ഇത് പ്രോസസ്സ് ചെയ്യാതെ മണമൊന്നും ചേർക്കാത്ത അല്ലെങ്കിൽ കളറൊന്നും ചേർക്കാത്ത, അത്രേ അതിൽ അർത്ഥമാക്കുന്നത്. രണ്ടാമത്, ഈ കുട്ടികളെ കുളിപ്പിച്ചിട്ട് തുടയ്ക്കുന്നത് ഇങ്ങനെ തുണി വെച്ച് ഇങ്ങനെ അമർത്തി തുടയ്ക്കരുത്. കാരണം തൊലി വളരെ കട്ടി കുറവാണ്. ഈ ടവല് വെച്ച് ഇങ്ങനെ പാറ്റ് ചെയ്ത്, അതായത് ഒപ്പിയെടുക്കും.